അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വിഷയം എന്ന് വെച്ചാൽ വളരെ സങ്കടകരമായ ഒരു വിഷയമാണ്. നമ്മളെ Saudi multiple re entry visa ഇന്ന് മുതൽ ഇഷ്യൂ ചെയ്തിരിക്കുന്നത് വെറും 30 ദിവസത്തേക്കാണ്. അപ്പം ഞാനിതിനു മുമ്പൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്രയും വലിയ പൈസ കൊടുത്തിട്ട് നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ വലിയ പൈസ ആവുന്നുണ്ട് സൗദിയിലേക്ക് വരാൻ. അപ്പം ഇത്രയും വലിയ പൈസ കൊടുത്തിട്ട് നിങ്ങൾ ഒരു മാസത്തേക്ക് വന്നിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എന്തിന് ഇത്രയും വലിയ പൈസ കൊടുത്ത് റിട്ടേൺ ഒരു മാസം എന്ന് പറയുമ്പോൾ ഇവിടെ വന്ന് അപ്പാട് പോകും. അപ്പം ഇനി നിങ്ങൾ VFSൽ അപ്പോയിൻമെൻറ്റ് എടുത്തതാണെങ്കിൽ അത് ക്യാൻസൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി എന്തായാലും പുതിയ അപ്ഡേഷൻ വരുന്നത് എന്തായാലും 365 ദിവസത്തേക്ക് എന്തായാലും വരില്ല. അപ്പോൾ പിന്നെ ആ ഒരു ഇത് പ്രതീക്ഷയിൽ നിങ്ങൾ നിന്നിട്ട് അപ്പോയിൻമെൻ്റ് എടുത്ത് അല്ലെങ്കിൽ അതിന് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് കാര്യമില്ല. ഇനിയിപ്പോഴെന്തായാലും വരില്ല. ഇനി എന്തായാലും ഹജ്ജൊക്കെ കഴിഞ്ഞിട്ടൊക്കെ റെഡിയാവുള്ളൂ. അതിലൊരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൾട്ടിപ്പിൾ അല്ല, പിന്നെ സിംഗിൾ എൻട്രി ആണെങ്കിൽ 30 to 30, അതും അങ്ങനെ തന്നെയാണ്. ഏപ്രിൽ 27-ന് മുമ്പായിട്ട് ഇവിടുന്ന് പോവും വേണം. ഓൾറെഡി വിസ അടിച്ച് കിട്ടിയവർക്ക് മെയിൽ വന്നവർക്കോ പ്രശ്നമായിട്ടില്ല. ഇതിപ്പം ഇന്ന് മുതലാണ് ഈ ഒരു ഇഷ്യൂ വന്നിട്ടുള്ളത്. അതുപോലെ സിംഗിൾ എൻട്രി ആയാൽ എന്തായാലും റിന്യൂ ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്ന സ്ഥിതിക്ക് റിട്ടേൺ പോവേണ്ടി വരും. പിന്നെ ഇവിടെയുള്ളവർക്ക് വിസ പുതുക്കാൻ പറ്റുന്നുണ്ട്, അതിലൊരു പ്രശ്നമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ അടിച്ച് കിട്ടുന്നത് 54 ദിവസത്തേക്കാണ് മൾട്ടിപ്പിൾ എൻട്രിക്ക് കൊടുത്തവർക്ക് കിട്ടുന്നത്. അതുപോലെ ഈ ചില കമൻസ് വന്ന് ഈ കയ്യിലുള്ളത് നമുക്ക് സൗദിയിൽ ഉപകാരപ്പെടുമോ എന്ന്, അത് ഇവിടെ വലിയ ഉപകാരമായിട്ടൊന്നും തോന്നിയിട്ടില്ല, അത് ഉപകാരപ്പെടുന്നതായിട്ടില്ല. പിന്നെ എന്താ വെച്ചാൽ ചില ആൾക്കാർക്ക് സംശയമുണ്ട്, ഇവിടെ 1 ഇയർ മൾട്ടിപ്പിൾ എൻട്രി ഉള്ളവർക്ക് വിസ പുതുക്കാൻ പറ്റുമോ എന്നുള്ളത്. വിസ പുതുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ വൺ ഇയർ അതിൻ്റെ കൂടെ നമുക്ക് എക്സ്ട്രാ മന്ത് ഇവിടെ ഇപ്പോൾ കിട്ടുന്നുണ്ട്, എക്സ്ട്രാ 3 മന്ത് കിട്ടുന്നുണ്ട്. അതിനുപരി എക്സ്ട്രാ പൈസ കൊടുക്കുകയാണെങ്കിൽ, എക്സ്ട്രാ നമ്മൾ റിന്യൂ ചെയ്യാൻ പോകുമ്പോൾ ഈ 3 മാസം കഴിഞ്ഞ് നമുക്ക് പൈസ കൊടുത്ത് കഴിഞ്ഞിട്ട് കൂടുതൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ എക്സ്ട്രാ മന്ത് കിട്ടുന്നുണ്ട്. അത് ആ 3 മാസത്തിനോടൊപ്പം 6 മാസത്തേക്ക് നമുക്ക് 6 മാസം എന്ന് പറഞ്ഞാൽ 3 മാസം 3 മാസമായിട്ട് കിട്ടുന്നുണ്ട്. അതും 3 മാസം കഴിഞ്ഞാൽ അതേപോലെ തന്നെ ആ കൊടുത്ത പോലെ തന്നെ പൈസ അധികം കൊടുത്തിട്ടാണ് റിന്യൂ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, അത് ഇതുവരെ ഉണ്ട്. പക്ഷേ ഈ ഒരു അപ്ഡേഷൻ വന്നതിന് ശേഷം ആരും പുതുക്കിയിട്ടായിട്ട് അറിയില്ല. അറിഞ്ഞിനെങ്കിൽ അറിയിക്കാം ഇൻഷാ അല്ലാ. അത് ഇതൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ VFSൽ അപ്പോയിൻമെൻറ്റ് എടുത്തതാണെങ്കിൽ ഇപ്പോൾ ക്യാൻസൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇൻഷാ അല്ലാ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് എന്തായാലും ഈ ഇതൊക്കെ ഈ നിയമമൊക്കെ മാറും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക, എന്നിട്ട് വരാൻ നിൽക്കുക. അല്ലാണ്ട് ഇത്രയും വലിയ പൈസ കൊടുത്തിട്ടൊന്നും നിങ്ങൾ ഒരു മാസത്തേക്കൊന്നും ആരും വരാത്തതാണ് നല്ലത്. അപ്പം ഇൻഷാ അല്ലാ പുതിയതായിട്ട് അപ്ഡേഷൻ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അറിയിക്കാം. അസ്സലാമു അലൈക്കും.